കൃഷിയെ അടുത്തറിഞ്ഞ വിദ്യാർത്ഥികൾക്ക് കൊയ്ത്തുത്സവം പുത്തൻ അനുഭവമായി മാറി. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി വകുപ്പിന്റെയും ദേശീയ ഹരിതസേന കോഴിക്കോട് ഘടകത്തിന്റെയും കൂത്താളി V H S S school eco ക്ലബിന്റെയും നേതൃത്വത്തിൽ വെജിറ്റബിൾ ഗാർഡൻ പദ്ധതിയുടെ ഭാഗമായി നടത്തിയ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളിൽ പഠനത്തോടൊപ്പം കൃഷിയോടുള്ള ആഭിമുഖ്യവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കൂത്താളി രണ്ടേ ആറിലെ ഒരേക്കർ വയലിലാണ് ഒറ്റച്ചിറ്റേനി ഇനത്തിൽപ്പെട്ട നെൽകൃഷി ചെയ്തത്. വിദ്യാർത്ഥികൾ തന്നെയാണ് ഇവിടെ വിത്തിറക്കിയത്. പൂർണ്ണമായും ജൈവ രീതിയിലാണ് നെൽകൃഷി ചെയ്തത്. കൊയ്ത്തുത്സവം block panchayat president N P Babu ഉദ്ഘാടനം ചെയ്തു.
നേരം പോയി നേരം പോയി അത്തം തെളിഞ്ഞാൽ പിന്നെ പത്തില്ല നാള് തിരുവോണത്തി. നേരം പോയി നേരം പോ നാള് തിരുവോണത്തി.
കേരളത്തിന്റെ പ്രത്യേകത നമ്മളെല്ലാവരുടെയും മനസ്സിലുണ്ടാവണം. കേരളം ഒരു കാലത്ത് കാർഷിക ഒരു കാർഷിക പ്രാധാന്യമുള്ള സംസ്ഥാനമായിരുന്നു. എന്നാൽ ഇന്നത് മാറി നമ്മൾ ഇന്നൊരു ഉപഭോക്തൃ സംസ്ഥാനമായി മാറിയിട്ടുണ്ട്. കാർഷിക മേഖലയിൽ നിന്ന് ഉള്ളൊരു അകൽച്ച, അത് നമുക്കുണ്ടാക്കിയ ഒരുപാട് സാമൂഹ്യ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്കല്ല ഞാൻ കടക്കുന്നത്. അപ്പോൾ ഈ കാർഷിക സംസ്കൃതിയെ തിരികെ പിടിക്കുക, കാർഷിക മേഖലയുമായുള്ള നമ്മുടെ ബന്ധം നിലനിർത്തുക, അത് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ള കടമ. ഇന്നത്തെ കേരളത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് വെക്കുന്ന ഒരുപാട് ആശയങ്ങളുണ്ട്. ഒരു കാര്യം മാത്രം ഞാൻ പറയാം. ഈ കഴിഞ്ഞ നമ്മുടെ നിയമസഭാ സമ്മേളനത്തിനകത്ത് കേരളത്തിലെ ഗവർണർ ചെയ്ത ഒരു ആമുഖ പ്രസംഗമുണ്ട്. അതിനകത്ത് പറയുന്ന ഒരു വസ്തുത, കേരളത്തിന്റെ ആഭ്യന്തര ഉൽപാദനത്തിന്റെ എട്ട് ശതമാനം കാർഷിക മേഖലയാണ് ഇന്ന് സംഭാവന ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കാർഷിക മേഖല ഒരു പുതിയ ഉണർവ് പ്രാപിച്ചിരിക്കുകയാണ്. കേരളത്തിലേക്ക് ആവശ്യമായ ഭക്ഷ്യധാന്യങ്ങൾ, പാല്, മുട്ട, മാംസം, പച്ചക്കറികൾ ഇവയെല്ലാം നമ്മൾ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാറി പഴയതുപോലെ കേരളത്തെ ഒരു സ്വയം പര്യാപ്ത സംസ്ഥാനമാക്കി മാറ്റുന്നതിനുള്ള നിരവധിയായ ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും നേതൃത്വത്തിൽ ഇവിടെ കാർഷിക മേഖലയിൽ ഇടപെടലിന്റെ ഭാഗമായി ഒരു മാതൃക എന്ന നിലയിൽ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പൂർണ്ണമായി കുട്ടികളാണ് ഇത് ചെയ്ത് അല്ലെങ്കിലും അവർ അതിന് മുൻകൈയെടുത്തു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. ആ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഔപചാരികമായി ഈ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂത്താളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിന്ദു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ വി രാഗിത, കൃഷി officer S D Amal, staff secretary M P Unais, scout rover leader P Muhammad Shahir, N S S programme officer Noushad, V P Shaju, V C Shiju, K Deepthi, V K Babu, K K Vijayan തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ പി കെ ഷിബിത സ്വാഗതം പറഞ്ഞ ചടങ്ങിന് റേഞ്ചർ ലീഡർ ഡി എസ് അനുഷ നന്ദിയും പറഞ്ഞു.
കൊയ്ത്തുത്സവത്തിന് അധ്യാപകരായ S Shalini, K Rajinath, P K Shimna, മുതിർന്ന കർഷകരായ ദാമോദരൻ, കുഞ്ഞനന്ദൻ, ബിജു, വിദ്യാർത്ഥികളായ ദേവിക, P M Honey Mohan, Saja Jasim, Krishna Ramachandran, K Parthiv, M V Kashinath, K C Vandana, K C Jagan Krishna തുടങ്ങിയവർ നേതൃത്വം നൽകി. Soumya V K, Truevision News, Perambra.